വൃത്തൻ മൽപരനായോടത്യകൃത്യയോട് ജ്ഞാനകാരണമായ കർമ്മങ്ങൾ ചെയ്ത നിയമങ്ങൾ ശാന്താത്മാവായി സന്മാർഗമാക്കും വണ്ണമനുഷ്ഠിക്കുന്നു. പിന്നെ ഒരുവനങ്കത്തെ സത്യാഗ്രഹണനായി വലിയ ദൃഢബുദ്ധ്യാരാഗാദിശീലനായി നിർമ്മലമായ സത്യവിശ്വാസ സമ്പന്നനായി കൽമഷകർമ്മത്യാഗാദിശാന്തിയുപാസിച്ച് മത്സ്വരൂപനായി മായാവിച്ഛിന്നബോധാത്മാവായി സ്വരൂപനായ ഗുരുവെ പ്രാപിച്ചുടൻ വിശ്വാസഭക്ത്യാ സേവിച്ചിടുന്നപ്പോൾ ഇച്ഛായഥാർത്ഥ ക്ഷേത്രാദിവർഗങ്ങളിൽ ഏറ്റവും ഉദാസീനനായി ഭവിച്ചിടും. പിന്നെ ഏറ്റവും സംവൃത്യ സർവവും കാണുമല്ലോ. എന്നീ ദിവ്യവാക്യകാരണം സ്ഥൂലസൂക്ഷ്മം ആദിദേഹങ്ങളിൽ ജ്ഞാനവൈലക്ഷണ്യമായി ആത്മദർശനായിടുന്ന സുഹൃത്തായി ആത്മദർശനായിടുന്ന സുഹൃത്തായി ആത്മാവന്ദന സർവാത്മത്തെയും കാണുപവൻ. ഹരേ കൃഷ്ണ ദൈവമേ. എങ്ങനെ നാളത്തിലാക്കുകളോടുകൂടി മങ്ങിടാതെ ദഹിപ്പിച്ചുടൻ സ്വയമായി തടവില്ലാതെ പ്രകാശിപ്പത് പോലെ തന്നെ ഉടലാം സ്ഥൂല സൂക്ഷ്മകാരണദേഹങ്ങളെ ദഹിപ്പിച്ചിടും ജ്ഞാനമാകുന്നോരഗ്നി സർവം ദഹിപ്പിച്ച ഖണ്ഡമായി നിർമ്മല പ്രകാശമായി സർവസാക്ഷിയായി സർവാത്മാവായി സദാകാലം സർവവും താനായി പൂർണ്ണാനന്ദ കൈവല്യാത്മാവായി നിർമ്മല പരബ്രഹ്മാംബര സഹത്തായി തന്മയ തന്മായ തന്നെ ശോഭിച്ചു നിന്നിടുന്നു. ഇങ്ങനെ ഇരിക്കുന്ന പരബ്രഹ്മത്തിൽ നിന്ന് തിങ്ങിലുണ്ടായ മായാഗുണത്തെ സ്വീകരിച്ച് കാരണരൂപനം പരമാത്മാവ് സനാതനൻ സ്ഥൂലസൂക്ഷ്മകാരണങ്ങളാദിയാകിയ ദേഹങ്ങളെ കൈക്കൊണ്ടിടുന്നതെന്നും അറിഞ്ഞുകൊള്ളുക നീ. ചൊൽക്കൊണ്ട മായാഗുണ സംസാരമാത്മാവിങ്കൽ ബന്ധിക്കയില്ല ബന്ധം തോന്നുന്നതജ്ഞാനത്താൽ. ബന്ധബുദ്ധിയെ നിരസിക്കും ആചാര്യൻ നൂനം ഗുരുവായുള്ളൊരു വൃദ്ധധാരണി മേൽഭാഗത്തും ശിഷ്യാരണി കീഴ്ഭാഗത്തിൽ രണ്ടുമൊന്നിച്ചു സന്താനമായി ഉണ്ടായ വദനത്യാനാജ്ഞാനിക്ക് ശിഷ്യൻ പകുവായി വിമുക്തനായി സുഖസംയുക്തനായി ഉടനെ മഹാമായ തന്നെയും നശിപ്പിക്കും. ഹരേ ദൈവമേ ശ്രീ രക്തകണ്ഠീശ്വരായ നമഃ. ദഹനം സവിതാദി വർഗങ്ങളെല്ലാത്തെയും ദഹനം വരുത്തും പോലെന്നറിഞ്ഞാലും ഭഗവാൻ ത്രിഗുണരൂപിയായ മായയെ ദഹിപ്പിക്കും ത്രിഗുണരഹിതനാത്മാവ് സനാതനൻ മായാകർത്തൃത്വ കർമ്മകർത്തൃത്വമായ കാര്യമായി ലോക സുഖ ജന്മാദികളായി കാലാവയവങ്ങളായി പാവിധവർഗ രൂപങ്ങളായി ജന്തുക്കൾ അന്തർഭാഗെ ജീവരൂപമായിരുന്ന് അന്തരാത്മാവായുള്ള പരമാത്മാവ് തന്നെ ദൈവമേ നാരായണ. അന്തരൂ അന്തരാത്മാവായുള്ള പരമാത്മാവ് തന്നെ ഭാവന പോലെ ഭവിച്ചിടുമെന്നറിഞ്ഞാലും ഹരേ കൃഷ്ണ. ഭാവന കൊണ്ടു തന്നെ ജന്മമുണ്ടാകുന്നു. ഭാവനയല്ലോ പതിനാല് ലോകവും നൂനം. ഭാവന കൊണ്ടു തന്നെ സർവവും ഉണ്ടാകുന്നു. കർമ്മങ്ങൾ മനോഭാവങ്ങൾ ഉളവായിടുന്നു. കർമ്മങ്ങൾ കർത്താ കർമ്മ കർത്താവങ്ങ സ്വതന്ത്രനായിടും. പിന്നെ ഇങ്ങനെ ദീനഭാവം കൈക്കൊള്ളും കർമ്മകർത്താവങ്ങിക സുഖദുഃഖ കർമ്മത്താലുള്ള ഫലം ഏതെന്നു വിശേഷമായി നിത്യമായി ഉണ്ടായെന്നു ചേതസി വിചാരിച്ചാലൊന്നുമേ നിത്യമല്ല. വിദ്വാൻമാരായ ശരീരികൾക്ക് സുഖദുഃഖം എത്രയോ നിത്യമെന്നകമേ ബോധിക്കയാൽ മുക്തന്മാർ സുഖദുഃഖ ബന്ധമോക്ഷങ്ങളെല്ലാം നിത്യമല്ലെന്നറിയും ധ്യാനയോഗാത്മാക്കളായി. ഹരേ കൃഷ്ണ. ധ്യാനയോഗാത്മാക്കളായി സുഖദുഃഖങ്ങൾ രണ്ടും മംഗളമല്ലെന്നോർത്ത് സുഖമായി വസിക്കുന്നു സൈന്യമുക്താത്മാക്കളായി. മൂഢന്മാരകം കഴിച്ച അജ്ഞാനത്താൽ ഗൂഢമായൊരു പരമാർത്ഥ ബോധമില്ലേ. മൃത്യുവേ ദുഃഖമാക്കി കൈക്കൊണ്ടു മുഴുകുന്നിതു. സാക്ഷാൽ മുക്തന്മാർ സുഖദുഃഖങ്ങളുടെ ലാഭം നിത്യമല്ലെന്നറിഞ്ഞിട്ടിരിക്കുന്നത് കൊണ്ട് മുക്തന്മാർ ദുഃഖരഹിതന്മാരായിരിക്കുന്നു. മുക്തന്മാരന്തികത്തിൽ മൃത്യു വന്നെടുത്താലും ചിത്തത്തിൽ ദുഃഖിക്കയില്ലധികം സന്തോഷിക്കും. ആയതെങ്ങനെന്നാലത് കേട്ടുകൊള്ളുക. മായാവൈഭവമിതം അതിചിത്രം ചിത്രം. മുക്തന്മാരന്തികത്തിൽ മൃത്യു വന്നെടുത്താലും മുക്തന്മാർ സുഖദുഃഖ ബന്ധനാപാശങ്ങളെല്ലാം നിത്യമല്ലെന്നുള്ളത്തിലറിഞ്ഞ് യോഗധ്യാനം നശ്യമല്ലോ പാർത്താൽ ഇത്രയും വിഷയം. അനത്തിശയം ആശു ബോധിച്ച് മൃത്യു തന്നെയും ഭയമിന്യേ മൃത്യുജന്മാതി ഭേദാഭേദ നിശ്ചിന്തരായി ചിത്തത്തിൽ ഭയം കൂടാതെ ആനന്ദിച്ചിരിക്കുന്നു. മറ്റുള്ള മൂഢന്മാർക്ക് ഭയരൂപമാ മൃത്യു ചെറ്റില്ല ദിനം പ്രതി അടുത്തു വരുമല്ലോ. മുക്തനീ കാണപ്പെടുന്നതും കേൾക്കായതും ചിത്തത്തിൽ ഓർക്കുന്നതും വയ്യ. വൈരോ അസൂയയും വരവും ചെലവും നാനത്വമായിരിപ്പതും ത്വരിതം നശിപ്പതും ഇരിപ്പതുമുള്ളിൽ ഒക്കവേ ഇച്ഛാവിരചിത്ത കാമം കൊണ്ട് സൽകൃഷി പ്രവൃത്തി പോൽ വരവായി വരുന്നാലെടുത്തിട്ട് ആഴത്തിൽ തള്ളുന്നു. പിന്നെ.